I am against them. I am totally against them. I am totally against Empuraan. It is anti national. നമ്മൾ അന്ന് കാണുന്ന വലിയൊരാളിങ്ങനെ ഭയങ്കര അയാളുടെ പോസ്റ്റർ കണ്ടിട്ടുണ്ടാവും, പേടിച്ച് നിൽക്കുന്ന ഒരാളുടെ ഫേസ് വെച്ച് റോയിട്ടേഴ്സിന്റെ ഫോട്ടോ, അത് മാനിപ്പുലേറ്റഡ് ആണ്.
റോയിട്ടേഴ്സിന്റെ ഫോട്ടോ.
ഈ എമ്പുരാൻ സിനിമ വന്ന സമയത്തെ RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ കുറേ ആർട്ടിക്കിൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള പരാമർശങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അത്തരം നിലപാടുകളോടൊപ്പം എന്താണ്?
I am against them. I am totally against them. I am totally against Empuraan. Totally against them. It is a nonsense. What is this? They cannot make a film like that. No, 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 no. That is against India, against the Indianness. It is an anti-national film. അത് ഞാൻ ആരുടെ പറയും.
ഇന്ത്യയിൽ നടന്ന ഒരു സംഭവമല്ലേ അവർ കാണിച്ചത്?
നടന്നത് അല്ലല്ലോ, നടന്നതല്ലല്ലോ. അത് മാത്രമല്ല, ഇവർ കാണിക്കുന്ന ഫസ്റ്റിൽ അത് കാണിച്ചു, ഫസ്റ്റിൽ ആ സാധനം കാണിച്ചിട്ട് പിന്നെ ഒരു എല്ലാം മറിച്ചല്ലോ. അത് മാത്രം, അതിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിൻ്റെ അതിൻ്റെ കോൺസിക്വൻസസ് ആണ് അവർ കാണിച്ചത്. Not the real thing what happened. മനസ്സിലായല്ലോ? ഇവർ അരുന്ധതി ദേവി എന്തെങ്കിലുമൊക്കെ പറയുന്നു. അരുന്ധതി ദേവി പറഞ്ഞല്ലോ, ഒരു ഗർഭിണിയായ ഒരു പെണ്ണിൻ്റെ അവിടെ ചവിട്ടി എന്നൊക്കെ പറയുന്നല്ലോ. അപ്പോൾ പോലീസ് ഇവരോട് ചോദിച്ചു, എവിടെയാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത്? If you have any complaint, give me a complaint. And he said no, I don't want to complaint. Why? ഈ വാചകടിച്ച മാത്രം പോരല്ലോ. ഇത് അവർ ചെയ്യേണ്ടത് എന്താണ്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലീസ് വന്നിട്ട് ചോദിച്ചു ഇവരുടെ അടുത്ത്, നിങ്ങൾ കംപ്ലൈൻറ്റ് തരൂ, ഞങ്ങൾ അന്വേഷിച്ച് പറയാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ കംപ്ലൈൻറ്റ് കൊടുക്കാത്തത്? അവർ കംപ്ലൈൻറ്റ് കൊടുത്തത് you can see the records, you can ask anybody, you are a media persons, you can ask. അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല, അവരവിടുന്ന് ഓടിപ്പോയി. റൈറ്റ്? ഇതെല്ലാം മാനിപ്പുലേറ്റഡ് ആൻഡ് ഓർക്കസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്. We should understand. നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് മീഡിയ ആയാലും ശരി, ഞാനായാലും ശരി, ആരായാലും try to love India, try to love India.
അന്നത്തെ റൈറ്റ്സിൽ പ്രഗ്നന്റ് ആയ ഒരു സ്ത്രീയെ 7 പേർ കൂടി റേപ്പ് ചെയ്യുകയും അവരെ ജയിലിലടക്കുകയും അവർക്കെതിരെ കേസ് വരികയും അവർക്ക് ശിക്ഷിച്ച് അവർ ജയിലിലായതുമാണ്. അവർ ഈ ഇടയ്ക്ക്
എഹ്സാൻ ജാഫ്രി, കോൺഗ്രസ് MP-യുടെ.
അല്ല, അത് പിന്നെ ഇസ്ലാം ഷഫിയെ കൊലപ്പെടുത്തിയ കേസും ഇതിന് ശിക്ഷ വിധിച്ചതാണ് കോടതി. അവർ ജയിലിൽ പോയതാണ്.
അല്ല, ശിക്ഷ വിധിച്ചുകൊണ്ട് അത് സത്യമാവണമെന്നില്ലല്ലോ. എത്രയോ എത്രയോ കോടതികൾ വിധിച്ചിട്ടുണ്ട്, അതാണ് സത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ?
അവരുടെ പേരെന്തായിരുന്നു ആ സ്ത്രീയുടെ?
ഞാൻ പറഞ്ഞ അത് എപ്പോഴും നമ്മൾ അന്ന് കാണുന്ന വലിയൊരാളിങ്ങനെ ഭയങ്കര അയാളുടെ പോസ്റ്റർ കണ്ടിട്ടുണ്ടാവും, പേടിച്ച് നിൽക്കുന്ന ഒരാളുടെ ഫേസ് വെച്ച് റോയിട്ടേഴ്സിൻ്റെ ഫോട്ടോ.
റോയിട്ടേഴ്സിന്റെ ഫോട്ടോ.
അത് മാനിപ്പുലേറ്റഡ് ആണ്, it is fabricated. ഇത് നമ്മളാരും ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നില്ല. ഞാനത് അന്വേഷിച്ചതാണ് ഒരുപാട്. ഞാനിത് അന്വേഷിച്ച് സത്യം അറിഞ്ഞുകൊണ്ട് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. It's a fabricated document.
പക്ഷെ ഈ RSSനെ മഹാത്മാഗാന്ധി
അത് RSS ആണ്. ഞാൻ പറഞ്ഞു RSS ആണെന്ന് ആര് പറഞ്ഞു?
അല്ല, മഹാത്മാഗാന്ധിയുടെ പത്രം അത് കഴിഞ്ഞിട്ട് RSSനെ ബാൻ ചെയ്തതാണ് ഇന്ത്യയിൽ, അല്ലേ?
അല്ല, RSSും ഈ മഹാത്മാഗാന്ധിയുടെ ഇതും എന്താണ് അത് കോടതി തന്നെ ഇല്ലാണ്ടാക്കിയല്ലേ. ഇപ്പൊ കോടതിയുടെ കാര്യം പറഞ്ഞല്ലോ, RSSും മഹാത്മാഗാന്ധിയുടെ ഇതുമായിട്ട് ബന്ധമില്ല എന്ന് കോടതി തള്ളിയ കേസാണത്. ഇത് ആ ഗോഡ്സെയുടെ ഒരു പേഴ്സണൽ ഇതാണ്, അയാളുടെ ഒരു patriotism. It is not connected with RSS or Hindu Munnani, ഒന്നുമല്ല.
അത് പാട്രിയോട്ടിസം ആണെന്നാണോ സാർ വിശ്വസിക്കുന്നത്?
അത് പാട്രിയോട്ടിസം അയാളുടെ സെൽഫിഷ് പാട്രിയോട്ടിസം, അയാളുടെ സെൽഫിഷ് പാട്രിയോട്ടിസം. അത് ഞാൻ അംഗീകരിക്കല്ല, ഞാൻ പറയുന്നത് അംഗീകരിക്കുന്നതല്ല. അപ്പം ഏതെങ്കിലും ഒരു നാലഞ്ച് വ്യക്തികൾ ചെയ്യുമ്പോൾ അത് വേറൊരു ഓർഗനൈസേഷൻ്റെ മേത്ത് ഇടുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ ഇപ്പോഴും പറയും, ആരടുത്തും പറയും.
ഗോധ്രയിലെ റേപ്പ് കേസ് നമ്മൾ പറഞ്ഞല്ലോ, ബിൽക്കിസ് ബാനു എന്നാണ് അവരുടെ പേര്. അത് നടന്നിട്ടില്ല എന്നാണോ സാറിന്റെ വിശ്വാസം?
അതെനിക്കറിയില്ല. ഈ പക്ഷെ ഞാൻ ചിലപ്പോൾ നടന്നു കാണും, പക്ഷെ അതിൻ്റെ എക്സ്പെക്റ്റ് അതിന് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. അതാരും പറയുന്നില്ലല്ലോ.
സിനിമ പാർഷ്യലായി കാണിച്ചു എന്നാണോ അപ്പൊ പറയുന്നത്? അതായത്
യെസ് യെസ് യെസ്, എമ്പുരാൻ അത് പാർഷ്യാലിറ്റി കാണിച്ചു, പാർഷ്യാലിറ്റി കാണിച്ചു അതിനകത്ത്. ഇത് രണ്ടും കാണിക്കേണ്ടതായിരുന്നു, ഇത് രണ്ടും കാണിച്ചില്ല. അവിടെ ഹിന്ദുക്കളെയും കൊന്നിട്ടുണ്ടല്ലോ, 25% ഹിന്ദുക്കൾ കൊന്നിട്ടുണ്ടല്ലോ. അതാരും അവരും കാണിക്കുന്നില്ല. അവർ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരെ മാത്രം കൊന്നു എന്നാണ് എല്ലാ മീഡിയകളും പറയുന്നത്, എസ്പെഷ്യലി കേരളത്തിലെ മീഡിയാസ്. അതങ്ങനെ അങ്ങനെ പറയാം, അങ്ങനെ ആവരുതല്ലോ. Media should be neutral, media should be neutral. അല്ലാതെ ഒരു എന്തെങ്കിലും ഒരു ഏതോ പണ്ടാരോ കൊണ്ട് പറഞ്ഞ പോലെ ആ ഒരു ശത്രുത വെച്ചിട്ട് media should not perform. I am against that. I respect media. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കാരണം നിങ്ങളാണ് connecting the people with the politics. നിങ്ങൾ വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങൾ ചെയ്യുന്നത്. പക്ഷേ you should enquire, you should investigate, then you report. Am I right? Yeah.
സിനിമയ്ക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ലേ? കുറച്ച് ആർട്ടിസ്റ്റിക് ലിബർട്ടി എടുക്കാൻ, ആർട്ടിസ്റ്റിക് ലിബർട്ടി എടുക്കാൻ സിനിമയ്ക്ക് സ്വാതന്ത്ര്യമില്ലേ? എല്ലാ സിനിമയും
അല്ലല്ല, നുണ പറയരുതല്ലോ, നുണ പറയരുത്. That to against India.
ഇന്ത്യക്കെതിരായിട്ട് പറയാൻ പാടില്ല.
ഒരു പാർട്ടിയെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഇന്ത്യക്കെതിരെയാണോ?
പാർട്ടി ഏതാണ് ഉദാഹരണം പറയും പാർട്ടിക്കെതിരെ അഗൻസ്റ്റ്?
അല്ല, ഇപ്പോ എമ്പുരാനിൽ തന്നെ കാണിക്കുന്ന കാര്യങ്ങൾ അവിടെ നടന്ന ഒരു സംഭവത്തെ അവർ വേറെ രീതിയിൽ കാണിച്ചു. അല്ലെങ്കിൽ
കാണിക്കാൻ പാടില്ല. No, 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 I am against it. ബാക്കി ആരെങ്കിലും അക്സെപ്റ്റ് ചെയ്തെങ്കിൽ അക്സെപ്റ്റ് ചെയ്തല്ലോ. I will not accept it. It's a cruel thing done against Indianness, nationality. India എന്ന് പറയുന്നത് ഒരു മഹത്തായ ഒരു കൺട്രിയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, ഇപ്പോൾ ഈ മോഡിജി വന്നല്ലോ, ട്രംപ് പോലെയുള്ള ഓരോ ഡിക്റ്റേറ്ററിന് എഗൻസ്റ്റ്, USക്ക് എഗൻസ്റ്റായിട്ട് സ്ട്രോങ് നിലപാടെടുക്കാൻ പറ്റിയ ഒരു ഇന്ത്യയായിട്ട് വളർന്നിരിക്കുന്നു നമ്മൾ. We should appreciate that. ഇതിനു മുമ്പ് ആർക്കെങ്കിലും ധൈര്യം ഉണ്ടാവോ? അമേരിക്ക ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഓക്കെ എടുത്തോളൂ എടുത്തോളൂ എന്നല്ല പറയാനുള്ളത്. ഇപ്പോൾ അത് ഒരു there is a prime minister who say no to Trump. Is it not appreciable?
നമ്മൾ അങ്ങനെ ആയിരുന്നില്ലേ? നമ്മൾ സൈഡ് എടുക്കാത്ത ഒരു രാജ്യമായിരുന്നില്ലേ?
ഏത്?
ഇന്ത്യ എന്ന് പറയുന്നത് ഒരു നോൺ അലയൻ കൺട്രി ആയിരുന്നു ആണല്ലോ, ഒരു ശക്തിക്കും സൈഡ് കൊടുക്കാത്ത.
അല്ല, നോ, അല്ല, നോൺ അലയൻസ് പാടില്ല എന്ന് ഞാൻ പറഞ്ഞത്. Yes, correct. കാരണം വെച്ചാൽ ഈ ഇപ്പോൾ ഞാൻ ഇപ്പോൾ you try to study about USA, America, മനസ്സിലായില്ലേ? അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇതേവരെ നമ്മൾ അംഗീകരിച്ച് കൊടുത്തിട്ടുള്ളൂ, എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഈ ട്രംപിൻ്റെ ഈ ഫൂളിഷ്നെസ് കൊണ്ട് നമുക്ക് കിട്ടിയ ഒരു ഡിസാസ്റ്റർ ഉണ്ട്. It's a disaster. It may affect the development programs of India, but we have to take it as a challenge. We have to take it as a opportunity. എന്തെങ്കിലും നമുക്കൊരു ഡിസാസ്റ്റർ വരുമ്പോഴാണ് it's an opportunity to correct it. അപ്പോൾ ഇന്ത്യ മൂന്നാമത്തെ ലോക സാമ്പത്തിക ഇതാവാൻ പോകുന്ന സമയത്ത് we have to take some stern steps. അവർ ഉടനെ തന്നെ GSTയുടെ ഇത് കുറച്ചല്ലോ. അത് ഇന്ത്യൻ്റെ ലോക്കൽ മാർക്കറ്റ്. സജ ഇന്നത്തെ പേപ്പർ വായിച്ചു നോക്കൂ നിങ്ങൾ, എല്ലാ സാധനങ്ങൾക്കും വില കുറഞ്ഞു. എല്ലാ നമ്മളെ ഈ സാധാരണക്കാരനെ എഫക്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും വില ഹാസ് കം ഡൗൺ. അത് അപ്രീഷിയേറ്റ് ചെയ്യാതെ just because it is done by Modi it is wrong, അത് പറയുന്നത് ശരിയല്ല.